ചേട്ടാ, ഞാൻ എന്നെ അറിയാണ്ട് ഒരു പുള്ളിനെ പിടിച്ചോണ്ട് വന്ന് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ആ പുള്ളി വണ്ടി
സിറ്റുവേഷൻ ലീവ് വേണേ.
സാറേ നമ്മളീ
Police police. Hello sir.
സാറേ പറയൂ.
എടാ KANNAPI.
അണ്ണൻ അണ്ണാ, അണ്ണന്റെ മോൻ കണ്ടില്ലേ, മുയലല്ലേ കണ്ടത്? കണ്ടോ കേറി കേറി പെട്ടെന്ന് പണ്ണനും പ്രതിയായി, പണ്ണനും പ്രതിയായി. കേറി.
ഇത് നീ മോട്ടിച്ചോണ്ട് വന്നതാണോ?
ചന്ദ്രൻ ഇറ്റാച്ചി സ്നൈപ്പ് പോലീസ് സ്റ്റേഷനിലേക്കാണ്. കേറാൻ പറ്റില്ല, കേറാൻ പറ്റില്ല, ലോക്കാണ്. എനിക്ക് ഇറങ്ങാനും പറ്റില്ല. ലോക്ക 2 മണിക്കൂർ എന്റെ ജീവിതം ഇപ്പൊ മറ്റേ സീക്രട്ട് ഏജന്റ് നടക്കാം കാറിന്റെ അകത്താ. അതൊരു ഒരു ക്യാമറ ഗ്ലാസ് വഴി എറിഞ്ഞു തരുവാണെങ്കിൽ ഞാൻ ഇവിടുത്തെ വ്ളോഗ് ഒക്കെ ചെയ്തങ്ങ് ജീവിക്കാം, ഫുഡും. അതാ ഇപ്പൊ ബ്രോ, ഇടിച്ച് കൊല്ലല്ലേ ബ്രോ, ഇടിച്ച് കൊല്ലല്ലേ.
ഹലോ
എടാ പോലീസിന് ആ ഇതാ പൊട്ടി പൊട്ടി പൊട്ടി. അണ്ണാ
എടാ തന്നെ കഴിവറ മോനെ, വണ്ടി കിടന്ന് ഇറക്കണം.
ഇറങ്ങാൻ പറ്റൂല, എനിക്ക് ഇറങ്ങാൻ പറ്റൂല അണ്ണാ, ഇറങ്ങാൻ പറ്റൂല, ഇറങ്ങാൻ പറ്റൂല.
വണ്ടി ഇറങ്ങടാ, വണ്ടി ഇറങ്ങ. അതെന്താ?
വണ്ടി ലോക്കാണ് അണ്ണൻ കണ്ടില്ലേ, വണ്ടി ലോക്കാണ്. എനിക്ക് ഇറങ്ങാൻ, ഞാൻ പറഞ്ഞില്ലേ കാറിലായി ഇപ്പൊ എന്റെ ജീവിതം.
ഞാൻ ക്യാരി അടിക്കാം, ക്യാരി അടിക്കാം, മാർക്ക്.
അണ്ണാ അണ്ണാ എന്തൊരു ചെയ്താലും നടക്കൂല.
ക്യാരി അടിക്കുന്ന എവിടെയായിരുന്നു? കമാൻഡ്സിലോ? ക്യാരി. ആ ADR ഉണ്ണി ഉണ്ടാ, വാ
ആ ADR ഉണ്ട് അതെ ഇവിടെ.
വാ.
അണ്ണാ അത് ഞാനല്ല, അത് അണ്ണാ ഇതിപ്പോ എന്ത് ചെയ്താ, ഇതിപ്പോ ഈ വണ്ടി ഇല്ലെങ്കിൽ ചന്ദ്രനും ഇറ്റാച്ചിയും സ്നൈപ്പും മറ്റേ ഇപ്പം മേളിൽ കാണിക്കും.
എടാ നീ എങ്ങനെയാടാ കറക്റ്റ് ആയിട്ട് ഇവിടെ വന്നേ?
സെന്റേഴ്സ് ഫോർ.
നീ എങ്ങനെ ഇവിടെ വന്നേ? സീരിയസ് ആയിട്ട് പറ.
അണ്ണാ നമ്മള് അണ്ണ ഞങ്ങൾ ഇതേ അവിടെ മറ്റേ അവിടെ നിൽക്കുമായിരുന്നു. അണ്ണ എന്നെ പലേറ്റത് ചേസ് ചെയ്ത് ഞാൻ ഈ ഭാഗത്ത് നിൽക്കുമായിരുന്നു. അപ്പൊ എന്തോ അവിടെ EMS ഇപ്പൊ ഉണ്ടായിരുന്നു, അവനായിട്ട് സംസാരിച്ചിരിക്കുവായിരുന്നു അവിടെ.
കൊടുത്തേ, എടുത്തു കൊടുത്തേ.
ഇതേ കൊടുത്ത് അത് വേറെന്താ അണ്ണ വെച്ചോ തോളത്ത് വെച്ചോണ്ടത്. ഇതോ അണ്ണ മറ്റവൻ എങ്ങനെ വന്നെന്ന് ചോദിക്കും. നമ്മുടെ പുറകിനടുത്ത് വന്നില്ല, ഇവനൊക്കെ എങ്ങനെ വന്നെന്ന് ചോദിക്കണ്ട.
എന്താ ബ്രോ?
ആ ഹലോ, ആ
ഹലോ
ആ ഹലോ.
ഹലോ ബ്രോ.
ഹലോ ബ്രോ, ഇപ്പൊ ഇടിച്ച് പറപ്പിച്ചേനെ സാറേ. സാറിനെ
ഓ യോ
കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
അടുത്ത ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് 15 നിന്നെ നടനാക്കാം.
സാറേ സാറേ ഞാനൊരു ഓഫർ റൈസ് വെക്കണം സാറേ.
പോൾ മൊണ്ണ നിന്റെ പേര്. ആ പോട്ടെ. ആ ആ റേസറൊക്കെ പറ്റും. ഓ ആ അത് പോട്ടെ.
ഹലോ സാറേ, ഒരു ഡൗട്ട്
നിന്റെ വിനു മണ്ണെണ്ണ, നീ ഇന്നോട്ട് വിനു മണ്ണെണ്ണ വിൻഡീസൽ മാറി.
സാറേ. ഇത് ഏത് സ്റ്റേഷനിലെയാ സാറേ?
ഏതാണ്?
ആ ഇത്
ഇത് ഏത് സ്റ്റേഷനിലെയാ?
ആ ഇത് ഇത്
എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ, ഞാൻ വഴിപോക്കനാണ്.
ഇത് ഇത് കുണ്ണത്താമുക്ക്, കുണ്ണത്താമുക്ക് സ്റ്റേഷൻ വരുന്നോ?
അതൊന്ന് കാണിച്ചു തരുമോ സാറേ?
അത് കാണിച്ചു തരാം. നീ അകത്തോട്ട് കയറിയാ നീട്ടി നീട്ടി കാണിച്ചു തരാം. നീ എന്താ വെച്ചാ ചെയ്തോ വെച്ച്.
ബ്രോ കയറി ചെക്ക് ചെയ്ത്
സാറേ സാറേ
ആ അണ്ണൻ നമുക്ക് പിന്നെ മണ്ണണ്ണ വണ്ടി കയറ്. അണ്ണൻ നേരെ പീടിയിലോട്ട് പീടിയിലോട്ടെ പീടിയിലോട്ട്.
സാറേ സാറേ
കള്ള കള്ളൻ കള്ളൻ കള്ള കള്ള കള്ളൻ.
പാവടാ കേട്ടോ.
സാറേ, എനിക്കൂടെ ലിഫ്റ്റ് തരുമോ?
വാ വാ, കേറി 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 കേറി
ആ
ഓക്കെ ഓക്കെ
കേറി.
അണ്ണൻ നേരെ പോലീസ് സ്റ്റേഷനിലോട്ടെ, നേരെ പോലീസ് സ്റ്റേഷനിലോട്ടെ.
സാറേ, എനിക്ക് പോലീസിൽ രണ്ടു മൂന്ന് പേരെ അറിയാം.
ആ വലിയ ഹോൾഡ് ഇറക്കല്ലേ.
സാർ ഫൈനടി സാറേ, ഫൈനടി സാറേ.
ആരെയൊക്കെ അറിയാം?
പോലീസിനാ. പിന്നെ അവിടുത്തെ വേറെ ആരായിരുന്നു?
ഹലോ
ആ ആ അണ്ണാ പീടി പീടി നേരെ പീടി നേരെ പീടി. 2-3 പേരെ ഇറക്കാണ്ട്.
സാറേ എന്നെ കൂടെ പോലീസിന് എടുക്കുമോ?
ഹലോ, ചന്ദ്ര എവിടെ?
എന്തറാ അണ്ണാ? കണ്ണനെ കൊണ്ടുപോയി.
നീ എവിടെ?
കണ്ണനെയല്ല ചന്ദ്രനെ കൊണ്ടുപോയി. ഞാൻ സേഫാണ്.
ഞാനിവിടെ മെയിൻ ഗാരേജിലുണ്ട്.
മെയിൻ കേറല്ലേ മുതുക്കിലോ?
ഹലോ സാറേ, പേരെന്തോ സാറേ?
അല്ല അണ്ണാ, മെയിൻ ഗാരേജ്, നമ്മളെ പഴയ മെയിൻ ഗാരേജ്, പഴയ മെയിൻ ഗാരേജ് അവിടെ ഉണ്ട്.
അപ്പൊ പീടി അറിയാ.
ഓ അറിയാം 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 അറിയാം.
അപ്പൊ എല്ലാരും
അല്ലെ
ബ്രോ ബ്രോ ഗ്യാങ്ങിലൊക്കെ ഉണ്ടാ?
ചന്ദ്ര അവിടെ ഉണ്ട്, ചന്ദ്ര അവിടെ ഉണ്ട്.
എന്തോ?
ബ്രോ ഗ്യാങ്ങിലൊക്കെ ഉണ്ടാ?
ഓ ഓ ഞാനൊരു ഗ്യാങ്ങിലുണ്ട്.
ചന്ദ്ര മെയിൻ കാര്യം ഉണ്ട്, മെയിൻ കാര്യം. ഹലോ
ആ, എങ്ങനെ കൊള്ളാവോ?
ചന്ദ്രു, വീണ്ടും അറസ്റ്റ് ചെയ്താ?
ഓ എന്റെ ഗ്യാങ് കിടിലമാണ് ബ്രോ. എന്റെ ഗ്യാങ് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ ഗ്യാങ്ങാണ് ഈ സിറ്റിയിൽ ഒരു വള്ളിയും ഒരു ഇതും എടുക്കാത്ത ഒരേ ഒരു ഗ്യാങ്.
ആ
ഞങ്ങൾക്ക് സിറ്റിയിലെ നീറ്റ് ഗ്യാങ് എന്നുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട് ഈ സ്വർഗരാജ്യത്തിൽ.
ശരിക്കും?
ഓ സത്യം സത്യം. നമ്മൾ ഏകദേശം നമ്മുടെ കൂടെയുള്ള പിള്ളേരൊക്കെ കളിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 4 വർഷമായി.
ആ
4 വർഷമായിട്ട് ഇതുവരെ ഒരു ടോക്സിസിറ്റിക്കും ഒരു അടിക്കും ഇതിനുമുള്ള ബാൻ കിട്ടിയിട്ടില്ല നമുക്കാർക്കും. നമ്മുടെ കേൾക്കാത്ത പിള്ളേർക്കാണ് സീറോ ബാൻ, സീറോ ബാൻ.
ആ, ആ.
ഇപ്പൊ സ്വർഗരാജ്യ അവാർഡ്സ് ഉണ്ടായിരുന്നു ബ്രോ.
ബ്രോ ഇവിടെ
ഒരു മാസമല്ലേ വന്നിട്ട്?
ആ ഒരു
KANNAPI
ആ ഒരു ഒന്നര മാസം മുമ്പ് ഇവിടെ ഒരു അവാർഡ് ഷോ ഉണ്ടായിരുന്നു.
മാസം ആവറായി അച്ഛനെ. ഇവിടെ ചില പ്ലേയേഴ്സ് ഒക്കെ ഉണ്ട് അച്ഛനെ. ആ
ആ അവാർഡ് ഷോയില് ഈ പറയണത്
അച്ഛനെ, ഇവിടെ ചില പ്ലേയേഴ്സ് ഒക്കെ ഉണ്ട്.
ആ
നമ്മുടെ അടുത്ത് വന്നിട്ട് ഭയങ്കര സീനായിരുന്നു.
ആണോ?
നമ്മുടെ അടുത്തൊന്നല്ല, ആരുടെ അടുത്തൊക്കെ വന്നിട്ട് ചുമ്മാ സീൻ എടുക്കുന്നുണ്ട്. അതിലൊരു പ്ലെയറിനെ മാത്രം പേര് മാത്രമേ എനിക്കറിയാവുള്ളൂ.
പേരെന്തിര്?
എന്തൊരു പേരെന്തരായിരുന്നു, എന്തൊരു ജർമ്മൻ അങ്ങനെ എന്തൊരു പേരായിരുന്നു, ഞാൻ മറന്നുപോയി. അവിടെ മറ്റേ മുതുക്കിലൊക്കെ എന്നിട്ട് എന്തൊക്കെയാ ഭയങ്കര സീനൊക്കെ എടുത്ത് നമ്മളങ്ങോട്ട് പോയില്ല.
ഓ ആ എനിക്കറിയാം, അവനെനിക്കറിയാം, അവനെനിക്കറിയാം. അയ്യോ അതൊരു കഴിവറടാമോനാണ്.
ആ എനിക്ക് അറിഞ്ഞൂടെ പുള്ളീനെ.
അത് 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 ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് എനിക്കറിയാം എനിക്കറിയാം.
ഒരു പച്ച കളറിൽ ഒരു LED ലൈറ്റൊക്കെ നെഞ്ചത്ത് തൂക്കിക്കൊണ്ട് നടക്കണം.
എനിക്ക് ആ പയ്യനെ അറിയാം, പയ്യനെ അറിയാം, പയ്യനെ അറിയാം.
ആ ആ
അയ്യോ ഞങ്ങളുടെ അടുത്ത് തന്നെ ബ്രോ. ഞാൻ ഇഗ്നോർ ചെയ്ത് വിടും, ഞാൻ ഇഗ്നോർ ചെയ്തേ വിടും.
ആ ഒരു പച്ച കളർ ലൈറ്റ് കളറൊക്കെ കത്തിച്ചുകൊണ്ട് നടക്കണം.
ഓ അത് തന്നെ അത് തന്നെ അത് തന്നെ ആളത് അത് ആളത് തന്നെ അത് ആളത് തന്നെ.
ആ ഉത്സവപ്പറമ്പ് പോലെ.
പന്ന കഴിവറ മോൻ. അവനെ കണ്ട അവന്റെ സംസാരവും വാ തുറക്കുമ്പോഴേ അടിച്ച് വീക്കാൻ തോന്നൂലേ?
അത് സത്യം കേട്ടോ.
എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഞാൻ ഗ്യാങ്ങൊക്കെ പുള്ളി ഏതോ കൊമ്പത്തെ ഗ്യാങ്ങിലൊക്കെയാണ്.
ഞാൻ പിന്നെ എടാ അത് ഈ ഗ്യാങ്ങിന്റെ പേരിൽ ഉങ്ക് കാണിക്കണ കുറെ അമ്മമാരുണ്ട്. പക്ഷെ നമ്മുടെ ഗ്യാങ് അതുപോലൊന്നുമല്ല.
ആ
നമ്മുടെ ഗ്യാങ് ഡീസന്റ് ഗ്യാങ് ആണ്. നമ്മുടെ ഗ്യാങ്ങിൽ ഞാൻ പിള്ളേരോടെല്ലാം മര്യാദയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, ഒരു വിധത്തിലും ഈ പറയണത് പോലെ ആൾക്കാരെ ഉപദ്രവിക്കാൻ പോകരുത്.
ആ
നമ്മളിവിടെ ഗ്യാങ് ആയിട്ട്
മച്ചനെ, അതാണ് സത്യം പറയൽ വേണ്ടത്. ഞാൻ കുറെ ഗ്യാങ്ങുകളെ കണ്ടിട്ടുണ്ട്. അവരുടെ ഗ്യാങ്ങിന്റെ പവറൊക്കെ യൂസ് ചെയ്ത് ചുമ്മാ ആളുകളങ്ങ് നെഞ്ചത്ത് കയറിയാണ്.
നമ്മള്
ശരി, ഇവിടെ നല്ല കുറെ ഗ്യാങ്ങുകളുണ്ട്. അവരൊക്കെ എന്ന് വെച്ചാൽ അവരുടെ കൂടപ്പുറപ്പുകളാണ് ഇവിടെ ഉള്ള എല്ലാരും കാണുന്നത്. അത് സമ്മതിക്കണം കേട്ടാ.
നമ്മള് നമ്മള് ഡീസന്റ് ആണ്. നമ്മള് ഈ മറ്റേ പവർ കാണിക്കുന്ന പരിപാടിയൊന്നും നമ്മളില്ല. നമ്മളിപ്പോ പറഞ്ഞു, ഞാനിപ്പോ പറയാം, ഞാൻ പറയാം ബ്രോ, ഞാനിപ്പോ ഒരു നമ്മുടെ ഒരു ഇവിടുത്തെ സിറ്റിയിലെ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ഗ്യാങ്ങിന്റെ ലീഡറാണ്.
ആ ലീഡറാ?
ഓ ലീഡർ.
ഇതെന്താ മച്ചാനെ എല്ലാവർക്കും ഭ്രാന്തായ? ഇതെന്തോ ഇത് പോലീസ് തന്നെ ഇത്.
ഈ അക്രമത്തിലൊന്നും ഇടപെടരുത്. അക്രമം കാണുമ്പോ കണ്ണടക്കുക, അതാണ് എന്നെ എന്റെ ആശാൻ പഠിപ്പിച്ചിരിക്കുന്നത്.
പക്ഷെ വണ്ടി ഓട്ടിക്കുമ്പോ കണ്ണടച്ചാ വീഴൂലേ?
ഇല്ല, നമ്മളൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കുമ്പോ നമ്മളുടെ അടുത്ത് ഇങ്ങനെ കോണ പറയുന്നവരുടെ ഡീസെന്റ് ആയിട്ട് സംസാരിക്കാൻ പാടുള്ളൂ.
അയ്യോ അയ്യോ മച്ചാനെ, അങ്ങനെ പറഞ്ഞല്ലോ, സോറി, ക്ഷമിക്കണേ.
അയ്യോ അല്ല,
അറിയാണ്ട് കോമഡി ആയിട്ട് പറഞ്ഞതാണ്.
ഞാനും അങ്ങനെ തന്നെ, ഞാൻ ചിരിച്ചുകൊണ്ടാ സംസാരിക്കുന്നേ.
അയ്യോ അല്ല, ഞാനത് കോമഡി ചുമ്മാ പറഞ്ഞതാണ്.
എടാ, എന്നെ ഒരു 50 പേര് ട്രിഗർ ആക്കാൻ നോക്കിയാൽ പോലും ട്രിഗർ ആവാത്ത ഒരാളാണ് ഞാൻ, മനസ്സിലായോ? ഞാൻ ട്രിഗർ ആവത്തില്ല.
മച്ചാനെ, ഈ ഇതിൽ ഏറ്റവും വേണ്ടത് മനക്കെട്ടിയാണ് ഈ ഒരു ഇതിനകത്ത്.
സത്യം. ഇത് കേട്ടോ, ഇപ്പൊ എന്റെ മുമ്പിൽ ഇതേ ആൾക്കാരൊക്കെ തമ്മിൽ തല്ലണം. ദേ അവൻ ചാടി ഇറങ്ങി അവന്റെ തള്ളക്ക് വിളിക്കണം, ദേ ഒരുത്തനെ മണ്ടേ കൂടെ വണ്ടി ദേ ഒരുത്തൻ അവിടെ അവിടെ എന്തൊക്കെയോ ഭയങ്കര സംഭവം, ഒരുത്തൻ കാർ കയറുന്നു, ദേ ഒരുത്തന് ഫാമിലി പ്രോബ്ലം, ദേ ഒരുത്തൻ തോക്കെടുത്ത് കയറുന്നു.
ഇടിക്കാൻ വേണ്ടി ഇത് ഏത് പോലീസ്?
നമ്മളിതൊന്നും നമ്മൾ കണ്ടില്ലെന്ന് നടക്കണം, നമ്മൾ ഇഗ്നോർ ചെയ്തേ വിട്ടേക്കണം കേട്ടോ. അത് അവരെന്തൊക്കെയോ വലിയ പ്രശ്നങ്ങൾ കണ്ടോ, പോയി, ഇത് കഴിഞ്ഞു.
അതെ അതെ,
നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന കേസല്ലാത്തതുകൊണ്ട് നമ്മളിത് ഇങ്ങനെ തിരിഞ്ഞങ്ങോട്ട് നോക്കി നിൽക്കുക.
സത്യം.
ഈ സിറ്റിയിൽ അങ്ങനെ മാത്രമേ സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അതിന്റെ അപ്പുറത്തൊരു സർവൈവൽ ഇല്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുമോ നിനക്ക്? ഞാൻ വെറും നീ ഞാൻ പറഞ്ഞില്ലേ,
ഇതുപോലൊരു മാഷിനെയാണ് എനിക്ക് വേണ്ടത്. ജീവിതം പഠിപ്പിച്ചാൽ ഇതുപോലെ ആള് വേണം.
ഞാൻ നന്നായിട്ട് ജീവിതം പഠിച്ച ഒരാളാണ്. അതുകൊണ്ടാണ്. കാരണം എന്നുവെച്ചാൽ നമ്മളിപ്പോ അനാവശ്യ കാര്യങ്ങളെ തലയിടാൻ പോയി കഴിഞ്ഞാൽ ഈ പ്രശ്നം ഉണ്ടാക്കുന്നവന്മാരൊക്കെ
നീ ചാവും മിക്കവാറും. റോഡ് രക്ഷപ്പെടും. എന്നിട്ട് എവിടെയെങ്കിലും പോയി മാറി നിന്നിട്ട് വില പേശി നമുക്കൊരാളോട്
ഒന്നുമില്ല.
നമുക്ക് ഇതിലൊന്നും ഇടപെടേണ്ട ആവശ്യം നമുക്കില്ല. ഇടപെട്ട് കഴിഞ്ഞാൽ എല്ലാം കഴിയുമ്പോ നമ്മുടെ തലയിൽ വരും, മനസ്സിലായോ?
സത്യം.
നീ അല്ലടാ മറ്റേ എന്നൊക്കെ പറഞ്ഞിട്ട്
ജീവിത
സാറേ നമസ്കാരം ഏട്ടാ, നമസ്കാരം സാറേ.
ഹലോ
സാറേ നമസ്കാരം. എന്തെങ്കിലും പ്രശ്നമുണ്ടോ സാറേ?
പ്രശ്നമുണ്ട്.
ഓ
എന്താണ് സാറേ പ്രശ്നം? അയ്യോ,
ആണ്. ഒരുത്തൻ വന്നിട്ട് ഇവിടെ പീടി വണ്ടി അടിച്ചോണ്ട് പോയി, ഫയറിംഗ് ആയി.
പീടി വണ്ടിയാ?
കൊല്ലണം സാറേ.
സാറേ പീടി വണ്ടി, സാറേ ഈ പീടി വണ്ടി വെച്ച് വേറെ എന്തൊക്കെ അക്രമങ്ങൾ കാണിക്കാൻ പറ്റും സാറേ? പെട്ടെന്ന് ഇടപെട്ട് എന്തെങ്കിലും ചെയ്യണം കേട്ടാ.
സാറേ എന്തായാലും പിടിക്കും സാർ, ആൾക്കാരുടെ പേരൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. പേരെന്താ സാറേ? പേരെന്താ സാറേ അവരുടെ? ഞങ്ങൾക്കറിയാമെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം.
സാർ ഒരാളുടെ പേര് ചന്ദ്രബോസ് എന്നാണ് സാറേ.
സാറേ ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ട്. എവിടെയാണ്?
വേറൊരാളുടെ പേരെന്താ സാറേ?
മൂക്കിന്റെ തുമ്പത്തുണ്ട്.
അടിക്കാനൊക്കെ പറഞ്ഞ
കിട്ടിയാലും മതി.
എന്തോ സാറേ കേട്ടില്ല.
അതിന് നിങ്ങൾ സമ്മതിച്ചു കൊടുക്കരുത്.
ആളെ കിട്ടിയാലും മതി സാറേ.
ആളെ കിട്ടിയാലും
സാറേ റിവാർഡ് ഉണ്ടോ സാറേ? റിവാർഡ് ഉണ്ടോ? റിവാർഡ്
സാറേ പറന്ന് കിടക്കണ വണ്ടി ഇതെന്തിന്?
അയ്യോ എന്നെ അടിച്ച് എന്നെ അടിച്ച് എന്നെ അടിച്ച്.
ആ ഓക്കെ ഓക്കെ, ബാക്കി നിങ്ങളെ
സമാധാനത്തിൽ നടന്ന സിറ്റിയായിരുന്നു.
അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, നിക്ക്, നിക്ക്, നിക്ക്,
നീ എവിടെയാടാ?
മാറി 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 മാറി.
നിങ്ങള് സേഫ് ആയിരിക്കണം, എനിക്ക് അത്രേ ഉള്ളു.
പിന്നെ അല്ല അണ്ണാ, അത്രേ ഉള്ളൂ.
വാടാ, കേറ്, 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 എടാ കേറടാ. എടാ കേറ്, കേറ്.
കേറ്. നമ്മളൊക്കെ എത്ര കണ്ടിരിക്കണ, നമ്മളെത്ര മോഷ്ടിച്ചിരിക്കണ്.
ആരാ സാറേ ഈ ചന്ദ്രബോസ്? അറിയോ?
ഓ.
ഒരാവശ്യം വരുമ്പോ നിന്റെ കൂടെ ഇല്ലെങ്കിൽ പിന്നെ ആരോടെ നിക്കണോടാ ഞാൻ?
അതൊക്കെ അത്രേ ഉള്ളൂ അണ്ണാ, അതൊക്കെ അത്രേ ഉള്ളൂ.
അല്ല, പിന്നെ നമുക്ക് gang
Drew.
ബാബുചേട്ടൻ എവിടെ ഉണ്ട്?
അണ്ണാ, KANNAPI ഭരിക്കും കേട്ടോ, അവൻ രക്ഷപ്പെടുത്താൻ പറ്റില്ല.
സാറേ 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 സാറേ, വണ്ടി എടുക്കില്ല, വണ്ടി എടുക്കില്ല സാറേ സാറേ സാറേ, ദാ ഇതാണ് നിങ്ങൾ തപ്പി കിടക്കുന്ന ചന്ദ്രബോസ്. എടാ വണ്ടി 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 കേറി, വണ്ടി കേറി, വണ്ടി കേറി, വണ്ടി കേറി, വണ്ടി
ഞാൻ ചെയ്സില്ല, ഞാൻ ചെയ്സില്ല.
എന്റെ വണ്ടി
നിന്റെ അടുത്ത് വണ്ടിക്കകത്തോന്ന് ഇറങ്ങാൻ ആര് പറഞ്ഞാ?
ഞാൻ അറിഞ്ഞ
നിന്റെ സമാധാനം പറ. ബുദ്ധിയില്ലാത്ത
അണ്ണാ, ചന്ദ്രൻ രക്ഷപ്പെടാൻ വേണ്ടി കാലിപ്പുറായ വാസണ്ണ.
തോളത്ത് നിൽക്കണ്ടേ?
അണ്ണാ, ഇങ്ങനെ അണ്ണാ, ഇങ്ങനെ എന്നെ ഇട്ട് കൊടുക്കണ്ടായിരുന്നു കേട്ടാ.
ഞാനാ മണ്ടനായത്. വണ്ടി കൊണ്ട് ഇറക്കട്ടാ.
എടാ നീ എന്നും ഇവിടെ ഇങ്ങനെ സിറ്റിസൺ ആയിട്ട് നീ ഇങ്ങനെ ഇവിടെ കിടന്ന് പുഴുത്ത് നാട്ടുകാരുടെ അടി തുപ്പും ആട്ടും എല്ലാം സഹിച്ച്. പണ്ട് ഇതുപോലൊരു പുള്ള ഉണ്ടായിരുന്നു. പണ്ട് പണ്ട് ഉണ്ണി കൊണ്ടേന്ന് പറഞ്ഞു ഞാൻ മലയിലൊരുത്തനെ കൊണ്ടുപോയതാ. അത് പിന്നെ ഇതുപോലെ രക്ഷപ്പെട്ടു പോയതാ എന്റെ അടുത്തൊന്ന്. നിന്റെ അടുത്തൊന്ന് വണ്ടിക്കകത്തുനിന്ന് ഇറങ്ങാൻ ആര് പറഞ്ഞു? ഞാൻ എവിടെ ഇറങ്ങിയാലും ചാടി ഇറങ്ങാൻ എന്ത് ആവശ്യമുണ്ട് നിനക്ക്? നീ ആര്? വഴി കണ്ടൊരു എമ്പൊക്കെ പിടിച്ച് കാറിനകത്ത് കയറ്റിക്കൊണ്ടുവന്ന് ഇത്ര ദൂരെ കൊണ്ടുവന്ന് ഇത്ര നിന്നെ ഉപദേശിച്ച് ആളാക്കി ഞാനാരായി?
10 സെക്കൻഡ് തരൂ സാർ, ഒരു 10 സെക്കൻഡ് തരൂ. ഇത്രയും നേരം ദൈവദൂതനെ പോലെ ഇത്ര ഉപദേശം
ദൈവദൂതൻ നണ്ടി.
ഏവനെ പിടിച്ചോണ്ട് പറഞ്ഞ ഞാൻ അറിഞ്ഞാ.
എടാ നീ ആ വണ്ടിക്കകത്തുനിന്ന് എന്തിനിറങ്ങി? അതാണ് എന്റെ ചോദ്യം.
വണ്ടിക്കകത്തുനിന്ന് ഇറങ്ങിയതാ.
ആ, എന്തിന്?
പിന്നെ ചേട്ട ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ
ഓ എന്നാ ഞാൻ ഇവിടെ ഇരിക്കാൻ പോണു. വാ, നമുക്ക് ഇവിടെ ഇരിക്കാം. വാ, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇതാ ഇരി, ഇരി, ഇങ്ങോട്ട് ഇരി, വാ വാ.
നിക്ക് ജെ വർക്കാവണല്ലോ. ഞാൻ എന്തിനു
ഓ നിനക്ക് ഞാൻ പുതിയ കീബോർഡ് മേടിക്കാൻ വെച്ചാടാ നീ ഇരിക്കാൻ. നീ എല്ലാം ചെയ്യാം, ഞാൻ ചെയ്യുന്ന പോലെ എല്ലാം ചെയ്താ. ഇവിടെ ഇരി, ഇവിടെ ഒരു പാവ ഇരിക്കും, പാവ ഇരിക്കാൻ. സാർ എന്തെങ്കിലും തരണേ സാർ, ധർമ്മം കൊടുക്കേ. ഇവിടെ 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 ഞാൻ ചെയ്യുന്ന എല്ലാം കാണിക്കും, ഞാൻ ചെയ്യുന്ന എല്ലാം കാണിക്കും. വാ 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 വാ.
ഞാനിതിപ്പോ എന്ത് ചെയ്യണം? ഒരു വണ്ടി എടുത്ത് തന്നാ മതിയാ സാറേ? ഞാൻ പിടിക്കാൻ സഹായിക്കാം. എന്റെ മുന്നിൽ നിന്നല്ലേ മിസ്സായത്. വാ വണ്ടി എടുക്കാം. വാ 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 വാ.
ആരെ പിടിക്കാൻ?
ആരെ? ഏതാ ബോസിനാ?
ഹലോ
ഹലോ മലയാളി, എന്താ പിടിച്ചിരുന്നു ഇവിടെ ഇരുന്നേ?
ചേട്ടാ, ഞാൻ എന്നെ അറിയാണ്ട് ഒരു പുള്ളിനെ പിടിച്ചോണ്ട് വന്ന് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ആ പുള്ളി വണ്ടി എടുത്തു.
സിറ്റുവേഷൻ ലീവ് വേണേ.
നമ്മളീ
കണ്ണാ.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്കിവിടെ എല്ലാം കാണാം, എല്ലാം കാണാം, എല്ലാം കാണാം, എല്ലാം കാണാം, കാണാം.
ഈ കണ്ണാപ്പിയുടെ ഫ്രണ്ട് ഒരു ചന്ദ്രനും കൂടെ ഉണ്ടല്ലോ, അത് പറയണ്ടേ?
ജസ്റ്റ് മിസ്റ്ററാ, ഞാൻ നോക്കി കൊടുക്കാൻ.
ചേട്ടാ, ഓറഞ്ച് ഡ്രസ് ഇട്ടേക്കണ ചേട്ടന്റെ പേരെന്നാ?
ഓറഞ്ച് ഡ്രസ്സിന്റെ പേര് മനോഹരൻ, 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 മനോഹരൻ.
KANNAPI എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ആണോ?
അല്ല,
അല്ലല്ലേ, നമുക്കറിയില്ല.
Okay okay okay.
Babu Namboothiri ആരപ്പോ?
അവന്റെയൊക്കെ കേട്ട് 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 ഒരു AR gone.
Girls ഒക്കെ ന്യൂ ജനറേഷൻ ആയത്.
രക്ഷിക്കണം, രക്ഷിക്കാം, ഞാൻ രക്ഷിക്കാം.
നമ്മൾ ഇതിന്റെ ഇടയിലോട്ട് വന്ന വല്ല കാര്യം ഉണ്ടായിരുന്നു?
മകനെ, മകനെ.
ഓ, ഉപദേശമായിരിക്കും. സാറേ, നേരത്തെ വല്ലോ ചെയ്യുന്നതിനൊക്കെ മുമ്പ് എന്റെ അടുത്തൊന്ന് പറയണേ, അല്ലെങ്കിൽ ഇനി വണ്ടിന്ന് ഇറങ്ങി എന്തിനും എന്നെ ഇവിടെ കുത്തിപ്പിടിച്ചിരുത്താനല്ലേ. നേരത്തെ പറഞ്ഞു.
അമ്മ ഇറ്റാച്ചി എന്നായിരുന്നു.
മള്ളി ഇറ്റാച്ചിയുടെ വായിൽ നോക്ക്.
എന്താടാ അത്?
മാസിന്ന് ഇറങ്ങിയപ്പോ വായിൽ വെച്ചിട്ടതാ. ഇവ ആരടുത്തൊക്കെ പോയിട്ടുണ്ടെന്ന് ഇത് വെച്ച് കണ്ടുപിടിക്കും അവര്.
സാറേ, ഇത് എന്റെ വണ്ടി, നമ്മളെ വണ്ടി, നമ്മളെ വണ്ടി. ദൂ, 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 ദൂ. ആ ഈ ബസ്സിന്റെ ബേക്കിൽ. ഓക്കെ സാറേ, ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി ഇറങ്ങാൻ പറ്റില്ല പുള്ളിക്ക്.
ആ, ഗുഡ് ഗുഡ്.
ലോക്ക് തുറക്കണോ? ലോക്ക് തുറക്കണോ?
വേണ്ട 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 വേണ്ട.
Okay okay.
നീ മണ്ടനാടാ, അവന്റെ ചെവിക്കകത്ത് എന്തോ ഉള്ളത്. നീ എന്റെ അടുത്ത് അവന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ചോദിക്കണം.
സാറേ, ചെവിക്കകത്ത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ലോക്ക് തുറക്കണേ നമ്മൾ വേണ്ടേ?
അവന് ലോക്ക് എന്തിനാ? അവന് വണ്ടി മാത്രം മതി.
അയ്യോ, അല്ല, എവിടെയെങ്കിലും പോയിട്ട് ഇറങ്ങണ്ടേ?
സാറേ, സാറേ, മഞ്ഞ വണ്ടിക്കകത്തുള്ളതാണ് ചന്ദ്രബോസ്. സാർ, മഞ്ഞ
സാറേ മാറണേ സാറേ, സിറ്റുവേഷനിൽ നിൽക്കുവാ സാറ്, മാറിക്കോ, നമുക്ക് സംസാരിക്കാം.
സാറയ്യോ, എന്റെ അടുത്തല്ലല്ലോ. സാറേ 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 സാറേ, എനിക്കൊരു ഇൻഫർമേഷൻ തരാനുണ്ട്. ഹലോ.
പറഞ്ഞോളൂ.
സാറേ, ആ മഞ്ഞ വണ്ടിക്കകത്തുള്ളതാണ് ചന്ദ്രബോസ്. നിങ്ങളുടെ ഈ മെഷീനിൽ ആദ്യം ഇടപെട്ടത് ആ മഞ്ഞ വണ്ടിക്കകത്ത് സാറേ.
സാറേ, വണ്ടിക്കൊന്നും പറ്റാ.
പുള്ളി പീടിയിലോട്ട് റിപ്പോർട്ട് ചെയ്തായിരുന്നു, എന്നിട്ട് പോയി എന്ന് പറയുന്നുണ്ടായിരുന്നു.
അല്ല സാറേ, പിന്നെയും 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 അതിൽ അവിടെ ജാടാണ് ചെന്നിരിക്കുന്നത് സാറേ.
സാറേ ഒരു മിനിറ്റ് സാറേ, ഞങ്ങളിത് കഴിഞ്ഞിട്ടൊന്ന് നോക്കാം. ഒറ്റ സെക്കൻഡ് ഹോൾഡ് ചെയ്യണേ.
ഓക്കെ ഓക്കെ.
ഈ പുള്ളി ഒന്ന് നോക്കിക്കോട്ടെ.
വണ്ടിക്കൊന്നും പറ്റില്ലേ?
സാറേ നോക്കിക്കോ.
സാറേ ഏത് വണ്ടി, ഏത് വണ്ടി സാറേ?
സാറേ, സാറിനോട് ഞാൻ കുറെ നേരം പറഞ്ഞു ഡ്യൂട്ടി തടസ്സപ്പെടുത്തല്ലേ, മാറിയിക്കണോന്ന്.
അത് നിന്നോടാ, അത് എന്നോടല്ല.
സാറേ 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 ഏത് വണ്ടി സാറേ?
ഫ്രണ്ടിൽ നിന്ന് മാറിയിരിക്കണേ സാറേ.
പോയാ?
ഇവന്മാർക്ക് കണ്ണ് കണ്ടുകൂടിയടാ ഇവന്മാർക്ക്. SRR ഇതൊക്കെ എന്താ?
സാറേ പുള്ളി പൊക്കിക്ക്.
ബാബു
ബോസ് സാറേ
ഒന്നിങ്ങോട്ട് വന്നേ. ഇതെന്താ PL ആണോ എനിക്ക്?
ഓക്കേ വണ്ടി കത്തിക്കാം. നേരെ പറയും. ഇല്ല പറ്റത്തില്ല.
ചന്ദ്ര ചന്ദ്ര എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, എല്ലാം ഓക്കെ ചന്ദ്ര ചന്ദ്ര എല്ലാം ഓക്കെ. വാ വാ, ഇറങ്ങാം ഇറങ്ങാം.
ഹലോ കേക്കുന്നോ?
എടാ എന്റെ PL ആണോടാ?
ഓണർ വെച്ച് അത് ട്രാക്ക് ചെയ്ത് അവനെ കൊണ്ട് പിടിപ്പിക്കാം.
എടാ PL, എടാ PL ഉണ്ടോ? PL ഉണ്ടോ?
സ്കൂട്ടർ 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 scooter.
സാറേ
അവനെ പിടിച്ച് എന്നെ പിടിച്ച സ്കൂട്ടർ.
അല്ല ബാബു ചേട്ടാ, അതുപോലെ ഇരിക്കുവാ. അത് ബാബു ചേട്ടാ,
സാറിനെന്തിനാ അൺകഫ് ഞാൻ ചെയ്യാം സാറേ.
സാറേ ഈ പുള്ളി വിളിക്കുന്ന വാസുണ്ണ ഇവിടെ ഉണ്ട്. മള്ളി പോലീസ് വിളിക്കുന്നു, മള്ളി പോലീസ് വിളിക്കുന്നു.
ഞാൻ കേട്ട് നീ പറഞ്ഞു കൊടുക്കുന്നത്.
ഓ അല്ല, പുള്ളിയുടെ യാതൊരു ബന്ധമില്ലെന്ന് പറഞ്ഞു കൊടുക്കാൻ വിളിച്ചത്.
ആടാ ആടാ ആടാ.
പുള്ളി ചന്ദ്രൻ പഠിച്ചോട്ടാ.
എടാ ചന്ദ്രക്കാരനെ ഞാൻ രണ്ടു വട്ടമാണ് നാണം കേട്ടത്.
ആണോ? ഇനി ഒരുമിച്ച് ഞാനെങ്ങനെ
സാറേ സാറേ ഒന്ന് ക്ലിയർ ചെയ്യണേ സാറേ.
ആ സാറേ, പുള്ളിയെ കൊണ്ട് പോലീസ് കൊണ്ടുപോയില്ലേ? ആളെ കൊണ്ടുപോയില്ലേ?
ആളെ കൊണ്ട് അയാളെ സാറേ വേറെ ആരോ ഉണ്ടെന്ന് പറഞ്ഞല്ലേ സാറേ?
സാറേ ചന്ദ്രബോസ് സാറേ, ഇത് ഈ പുള്ളി ദൃക്സാക്ഷി ഇതാണ്.
ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ ഇൻഫർമേഷൻ എനിക്ക് അറിഞ്ഞൂടാ സാറേ.
അറിയില്ലേ? അപ്പൊ എനിക്കറിയില്ല സാറേ.
കൊടുക്കാൻ ഡിമാൻഡ്, ഞാൻ ഇനി അവന്മാരുടെ ഡിമാൻഡ് വെച്ചോണ്ടിരിക്കാം. വേണം പോയി കണ്ടുപിടിക്കണം അവന്റെ. എനിക്ക് ഈഗോ അടിച്ച് എക്കോ അവിടെ നിൽക്കുന്ന ആരാണ്ടാടാ? അവിടെ നിൽക്കുന്ന ആരാണ്ടാണ്?
സാറേ നിങ്ങൾ ഈ ചന്ദ്രബോസ് എന്ന് പറയുന്ന ഒരാളെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ പുള്ളി ഒരു മഞ്ഞ മസ്താങ്കിൽ കുടുങ്ങിയിരിപ്പുണ്ട് സാറേ, പുറത്തിറങ്ങത്തില്ല. വണ്ടിയോട് അടിച്ചിട്ട് നിങ്ങൾക്ക് തൂക്കി എടുത്തോണ്ട് പോവാം.
അത് എവിടെയാ എവിടെയാ എവിടെ സാറേ മസ്താങ് എവിടെയാ?
മസ്താങ് മസ്താങ്ങിന്റെ ഓണർ ബ്രോ ഒന്ന് ട്രാക്ക് ചെയ്യാവോ എവിടെ ഉണ്ടെന്ന്? സാറേ, ഇതാണ് പുള്ളി, ഇതാണ് പുള്ളി, ഇതാ ഈ മസ്താങ്.
ആ ഫ്രണ്ടിൽ കിടന്ന് ഓടണം, ദോ പോണ്.
സാറേ ഒന്ന് നിങ്ങൾ കപ്പ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ട് ചോദ്യം ചെയ്താൽ ചത്ത പറയണ പോലെ പറയാൻ.
ബാബു ഒന്ന് വന്നേ, ബാബു ഒന്ന് വന്നേ, ബാബു ഒന്ന് വന്നേ, ബാബു ഒന്ന് വന്നേ.
വേണമെങ്കിലും പറയാം.
വാ
സാറേ. ആ ഓക്കെ ഓക്കെ സാറേ.
ദോ പോണ
വാ.
അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ.
അവൻ പോകുന്നതിന് മുമ്പ് പറഞ്ഞത് കേട്ടായിരുന്നു നീ?
ആര്?
KANNAPI.
എന്ത്?
It's Tva bitches എന്ന്.
സത്യം മള്ളി, പോകുമ്പോഴും നമ്മളെ തെറി വിളിച്ചിട്ടാണല്ലോ പോയത് അവൻ.
അങ്ങനല്ലടാ, ആ പേര് പറഞ്ഞിട്ട് നമുക്ക് ഇടപെടാതിരിക്കാൻ പറ്റും.
അത് സത്യം മള്ളി, അടിച്ചിട്ടല്ല.
പക്ഷെ എനിക്ക് പറ്റും. ആ കഴിവേറി ആരെ കൊണ്ട് കുഴിച്ചിടട്ടെ, എനിക്ക് പറ്റും.
ബ്രോ, എനിക്കൊരു വണ്ടി കിട്ടി, വാ ഇതിൽ കയറി.
ആര് ആര്?
വാ കേറാം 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 കേറാം.